ഗായ്സ്, അപ്പോൾ നമ്മൾ പുതുതായിട്ട് എടുത്തിട്ടുള്ള ഒരു 5 സീരീസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ പോലെ തന്നെ പണിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിൽ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് പുറമെ ഇൻറ്റീരിയർ ഇതേ ഒരു കളറിലാണ് ശരിക്കും കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവീസാണ്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന് പാർട്സ് വാങ്ങിച്ചിട്ട് നമ്മൾ ഓരോ വർക്ക്ഷോപ്പുകളിൽ പോയിട്ടാണ് ശരിക്കും സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു സമയത്ത് കുറേ ആൾക്കാർ നമ്മളെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ് നമ്മൾ ഇവിടുന്ന് പാർട്സ് എടുക്കണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു സംഭവം ഇവിടെ വെളിപ്പെടുത്താൻ വേണ്ടി പോകാൻ കേട്ടോ. ഭാവിയിൽ നിങ്ങൾക്ക് ഏതൊരു യൂസ്ഡ് ലക്ഷറി കാർ എടുത്തു കഴിഞ്ഞാലും മറക്കാണ്ട് പരിചയപ്പെടേണ്ട ഒരു ഷോപ്പാണ് Spare club എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പ് കേട്ടോ. ഇതുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ calicut. അപ്പോൾ നമ്മുടെ calicut കൊട്ടാര റൂട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സൈഡിലായിട്ട് കാണാം കേട്ടോ നമ്മുടെ Spare club എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പ്. അപ്പോൾ ഭാവിയിൽ വണ്ടി കച്ചവടമൊക്കെ തുടങ്ങാൻ പ്ലാനുള്ള ഒരു മസ്റ്റായിട്ട് ഇത് പരിചയപ്പെട്ടോ. വണ്ടി കച്ചവടത്തിന് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷറി കാറുകളുണ്ടല്ലോ, അതായത് BMW ആണെച്ചാലും ബെൻസ് ആണെച്ചാലും മെഴ്സിഡീസ് സോറി ബെൻസ് ആണെച്ചാലും ഓഡി ആണെച്ചാലും ഇനി ഒന്നും വേണ്ട, മസറാട്ടിയുടെ വേറെ ഐറ്റംസ്, മസറാട്ടി, ജാഗ്വാർ, ഈ പറഞ്ഞ പോലെ തന്നെ മസ്താങ് പോലുള്ള എല്ലാ വണ്ടികളുടെ ഐറ്റംസും കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. യൂസ്ഡ് പാർട്സ് മാത്രമല്ല, വാറന്റിയോട് കൂടിയിട്ടുള്ള ബ്രാൻഡ് ന്യൂ പാർട്സുകൾ നിങ്ങൾക്ക് ഒരുപാടായിട്ട് ഇവിടെ കാണാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഈ ബ്രേക്ക് പാഡ് പോലത്തെ ഐറ്റംസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എല്ലാ തരത്തിലുള്ള ബ്രേക്ക് പാഡുകളും ഉണ്ടാവും എല്ലാത്തിൻ്റെയും.
എല്ലാം ഞങ്ങൾ അതിൽ റെഡി സ്റ്റോക്കുണ്ട്. എല്ലാത്തിനും
എങ്ങനെയാ ഈ BMW-ൻ്റെ ഒക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് പ്രൈസ് തന്നെ ഏകദേശം
ബെസ്റ്റ് പ്രൈസ് ഏകദേശം 4000 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആ റേഞ്ചിൽ സ്റ്റാർട്ട് ആക്കുന്നുണ്ട്.
എല്ലാം സ്റ്റാർട്ട് ചെയ്യും.
എല്ലാ വണ്ടിയുള്ള ഐറ്റംസ് ഉണ്ടല്ലേ.
ഓ, നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഡെലിവറി തരും.
ഇതാണ് നമ്മുടെ BM-കളിലെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഇതിൻ്റെ ശരിക്കും ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഡാമ്പർ പുള്ളി അത് നമ്മളെപ്പോഴും പൊട്ടി പോകുന്ന സാധനമാണിത്, വൈലാവും ചെയ്യും.
എന്തൊരു റേറ്റ് അത്? ഓ, ഇതിപ്പോൾ ഷോറൂമിലൊക്കെ പോകാൻ എത്ര രൂപ വരും സർവീസ് ചെയ്യാൻ?
ഇങ്ങനെ അടിച്ചാൽ 60 റുപ്യ എന്തായാലും വരും.
ആണോ? അപ്പോൾ നമുക്ക് എത്രക്കൊക്കെ ചെയ്യാം?
അറേഞ്ച് ബെസ്റ്റ് പ്രൈസായിട്ട് ഞങ്ങൾ തരാൻ പറ്റും.
അടിപൊളിയായിട്ട് ചെയ്യാം. അതായത് 60 നല്ല വ്യത്യാസത്തിൽ വേറെ ഉണ്ടോ ഈ ഐറ്റത്തിന്?
അടിപൊളിയാണ്, നല്ല വ്യത്യാസം, വിത്ത് വാറണ്ടി, വിത്ത് വാറണ്ടി എല്ലാ സാധനം.
ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഗ്രില്ലോള് കുറേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ബ്രാൻഡ് ന്യൂ ഉണ്ട്, അതേപോലെ തന്നെ യൂസ്ഡ് ഉണ്ട്. ഇതൊക്കെ ഏതാ ബ്രോ? മെഴ്സിഡീസിന്റെ കുറേ എണ്ണം ഇരിക്കുന്നുണ്ട്.
മെഴ്സിഡീസിൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ വോൾവോ ഉണ്ട്, പിന്നെ മസറാട്ടി അല്ല.
ഓ, വോൾവോ, മസറാട്ടിയുടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതൊക്കെ ശരിക്കും ഉണ്ടോ കേരളത്തിൽ? ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടോ അതിന്റെ സ്പെയറൊക്കെ?
ആൾക്കാർ എല്ലാവരും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.
അതെ അല്ലേ. നിങ്ങളുടെ കയ്യിൽ ബോഡി കിറ്റ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ സാധനവും റെഡി സ്റ്റോക്കുണ്ട്, എല്ലാ സാധനങ്ങളും റെഡി സ്റ്റോക്കുണ്ട്, എല്ലാം റെഡി,
ഓ, ഇവിടെ നമുക്ക് കമ്പനി സ്റ്റോക്കായിട്ട് വരുന്ന ബമ്പറിന് പുറമെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ കിറ്റുകളും ചെയ്യാം അല്ലേ. ഇവിടെ നിന്ന് എടുക്കാൻ നമുക്ക് പണിയാം.
എല്ലാം റെഡിയിലേക്കാ പണി.
അതേപോലെ തന്നെ നമ്മുടെ പോർഷയ്ക്ക് നമ്മളൊരു അലോയ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ജാഗ്വാറിൻ്റെ അല്ലേ ഇത്?
അതെ അതെ, ജാഗ്വാറിൻ്റെ
ഓ, ഇവിടെ യൂസ്ഡും ഉണ്ട്, അതേപോലെ തന്നെ പുതിയതുണ്ട് അലോയ്സ് പുതിയത്.
അലോയ്സ് അറേഞ്ച് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് പുതിയ അറേഞ്ച് ചെയ്യാൻ പറ്റും.
എനിക്കിവിടെ ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയൊരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹെഡ് ലൈറ്റുകളുടെ കളക്ഷനാണ് കേട്ടോ. എല്ലാവിധ വണ്ടികളുടെ ഹെഡ് ലൈറ്റുകളാണ് ഇതേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നോക്കാൻ ഏകദേശം ഇതിനൊക്കെ ഇത് ഏത് വണ്ടിയുടെ ബ്രോ?
ഇത് ലെക്സസിൻ്റെ ആയിരുന്നു.
ലെക്സസിന്റെ.
ആ, പുതിയ മോഡൽ ഞങ്ങൾ 65-ന് കൊടുക്കും.
ഓ, എന്ത് റേറ്റ് വരുന്നുണ്ട് ആ ഒരു റേഞ്ചിൽ? പുതിയതിന് എന്ത് റേറ്റ് വരുന്നുണ്ടാവും?
ആ, ഇപ്പോൾ ഷോറൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1.80-നടുത്ത് പ്രൈസ് വരും.
കൂടുതൽ ആൾക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ക്രാക്ക് വീഴുമ്പോഴേക്കും ഷോറൂമിൽ പോയി മാറാം, അതേപോലെ തന്നെ ക്ലെയിമും കാര്യങ്ങളൊക്കെ ചെയ്യാണ് ചെയ്യാട്ടോ.
ഞങ്ങൾ 65.
അതിന് മുമ്പ് നിങ്ങൾക്ക് ഇതിന്റെ യൂസ്ഡിന്റെ വിലയും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കാണാം. അതായത് കളർ ഫെയ്ഡ് ആയ ഹെഡ്ലൈറ്റ് വരെ നമുക്ക് ഇവിടുന്ന് യൂസ്ഡ് ഒക്കെ എടുത്ത് മാറാം അല്ലേ.
ആ, ചെയ്യാം. പിന്നെ വിത്ത് വാറണ്ടി ഞങ്ങൾ ചെയ്തു തരും, വിത്ത് വാറണ്ടി.
എന്തിനാ വെറുതെ പുതിയത് വാങ്ങിച്ച കാശുകളാണ്. എത്ര ആൾ വരണ കൊടുക്കും ഒരു ഹെഡ്ലൈറ്റ് എടുത്താൽ?
അല്ല, ഇപ്പോൾ ഹെഡ്ലൈറ്റ് സാധനങ്ങളൊക്കെ ആണെങ്കിൽ 1 മന്ത് അവരെ കൊടുക്കും.
ആ ഒരു റേഞ്ചിൽ വാറണ്ടി ഉണ്ട്.
ആ, എല്ലാം ഞങ്ങൾ കൊടുക്കും.
ഓ, ചെക്കിങ് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
ആ, ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ഓക്കെ, അതേപോലെ തന്നെ പോർഷെ 911-ന്റെ ഒരു ഹെഡ്ലൈറ്റ് ഇരിക്കുന്നുണ്ട്. ബ്രോ, ഇതൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്.
ബെസ്റ്റ് പ്രൈസ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഷോറൂമിൽ നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 3 റുപ്യേൻ്റെ അടുത്ത് ഈ സാധനത്തിന് വില വരും.
3 ലക്ഷം രൂപയുടെ ഹെഡ്ലൈറ്റ് ആണോ അത്?
ആ, വരും. അപ്പോൾ ഞങ്ങളിവിടെ നിങ്ങൾക്ക് ഏകദേശം 90-95 സെറ്റ് ചെയ്ത്
ആ 1 ലക്ഷം രൂപയുടെ താഴെ. എൻ്റെ മോനെ, അത്തരത്തിലാണ് കേട്ടോ ഇവിടെ സ്പെയറിൻ്റെ ഒക്കെ വിലയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്. ഇത് ഹെഡ്ലൈറ്റുകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രില്ലോളം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് പുറമെ ഇത് കാണുന്ന അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് പറഞ്ഞു തന്നെ. എനിക്ക് തോന്നുന്നു ഈ AC complaints കൂടുതലല്ല നമ്മുടെ 5 സീരീസിൽ.
5 സീരീസിലുണ്ട്, ബെൻസിൽ വരുന്നുണ്ട് കംപ്ലൈൻറ്റ്.
പെട്ടെന്ന് കംപ്രസറും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്.
ആ, അങ്ങനത്തെ വരുന്നുണ്ട്. അതന്നെ, അതൊക്കെ റെഡി സ്റ്റോക്ക് ഞങ്ങൾ കയ്യിലുണ്ട്.
ഇതൊക്കെ കംപ്രസറുകൾ.
ആ, അതെ, കമ്പ്രസർ.
ഓ, ഇതൊക്കെ BMന്റെ ബെൻസിൻ്റെ ഒക്കെ അല്ലേ?
ഇതാ ബെൻസിൻ്റെ ഓയി സാധനം
ഇത് വിത്ത് വാറണ്ടി എങ്ങനെ ഷോറൂമിനായിട്ട് നല്ല റേറ്റിന് ചെയ്യാം.
വിത്ത് വരണ്ട്. ഇത് മെർസിഡീസിൻ്റെ വിത്ത് ഉണ്ട് ഓയി സാധനം. നല്ല പ്രൈസ്, നല്ല പ്രൈസ്.
അതായത് നിങ്ങളുടെ മോഡലും ഡീറ്റെയിൽസും ഇവർക്ക് അയച്ചു കൊടുക്കാൻ നമ്പർ ഞാൻ എന്തായാലും താഴെ ഇടാം. അതിന് ശേഷം ഇവർ പറയും റേറ്റ് എങ്ങനെയാണെന്നുള്ളൊരു കാര്യം. അതേപോലെ തന്നെ
എയർമാറ്റിക് എല്ലാ വണ്ടിയും താന്നു പോകുന്ന പ്രശ്നമുള്ളത്.
ഓ,
ആ വണ്ടിക്കുള്ള എയർമാറ്റിക് റെഡി സ്റ്റോക്ക് ഞങ്ങൾ കയ്യിലുണ്ട്.
സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ റെഡി സ്റ്റോക്ക് ഉണ്ടല്ലേ?
സസ്പെൻഷൻ റെഡി.
അപ്പോൾ എയർ സസ്പെൻഷൻ ആക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്കാം.
പിന്നെ ഈ സ്റ്റോക്കൊക്കെ ഞങ്ങൾ ഈ ഇടുമ്പോഴേ എപ്പോഴും ഈ പ്രീമിയം വണ്ടിയിൽ നമ്മൾ ഈ ഇമ്പോർട്ടഡ് ഐറ്റംസ് വളരെ കുറച്ചിട്ടിടണം. കാരണം
ഇത് ശരിക്കും ഞാൻ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഇത് തായ്വാൻ, ജപ്പാൻ അങ്ങനെ പല മേടുള്ളൂ.
അത് പറഞ്ഞാൽ ഇപ്പം നല്ല സാധനം നോക്കിയിട്ട് ഞങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കണം.
അതല്ലേ?
അതിൽ ഈ സാക്സ് ഒക്കെ വരുമ്പോൾ ജർമ്മൻ ഐറ്റംസ് ആയിരുന്നു.
ഓ
നമുക്ക് എത്ര പ്രൈസിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, സാധനം ക്വാളിറ്റി ഉണ്ടാവും.
ഓ, അതേപോലെ തന്നെ വാറണ്ടി ഉണ്ടായിരിക്കും.
ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
ഇപ്പോൾ എടുത്തിട്ട് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ആ, അതുണ്ട്, റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ഓ, ഇതൊക്കെ പുതിയതാണോ ഐറ്റംസ്?
അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതൊക്കെ പുതിയതാണ്,
അതേപോലെ തന്നെ ഇവിടെ ഒരു ബോണറ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ യൂസ്ഡ് ആണെന്നുണ്ടല്ലേ?
ഇതൊക്കെ യൂസ്ഡാണ്.
പക്ഷേ ഈ ഹെഡ്ലൈറ്റ് പുതിയ ഹെഡ്ലൈറ്റ് ആണല്ലേ?
ഹെഡ്ലൈറ്റ് പുതിയതാണ്. ഇപ്പോൾ ഈ
Hello bro, hi. Hello, ഇവരാണ് കേട്ടോ നമ്മളെ ഫുൾ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിനെയാണ് ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ വന്നേക്കണത്. അതല്ലേ മുനീർ ബ്രോ?
ഇപ്പോൾ ഈ ഒരു ഫ്രണ്ട് ആക്സിഡന്റ് ആയി വിചാരിച്ചു.
ആ ആ
നമ്മൾ പണ്ട് തിരഞ്ഞെടുക്കുന്നുണ്ടായിരുന്നു ഫ്രണ്ട് ബമ്പർ വേറെ, ഗ്രില്ല് വേറെ, അങ്ങനെയുള്ളത്.
ആ ആ ഈ ഫുൾ അസംബ്ലി ആയിട്ട്.
ഇപ്പം അതില്ല, ഫുൾ സെറ്റായിട്ട്, ഫുൾ അസംബ്ലി ആയിട്ട്.
ഓ, ആ മൊത്തമായിട്ട് നമുക്ക് എടുത്ത് സെറ്റ് ചെയ്യാന്നല്ലേ?
ദുബായിലൊക്കെ കാണുന്ന മാതിരി മൊത്തം
ഇതാ
ഫ്രണ്ട് കാലിൽ മൊത്തം
ഓ, ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാട്ടാ.
ജസ്റ്റ് ഞാൻ ബാക്ക് ഒന്ന് കാണിച്ചു തരാം. ഒന്ന് ബാക്ക് കാണാൻ പറ്റുമോ?
ഓ, കാണാണ്ട് കാണാണ്ട്. അതായത് ഈ ഒരു അസംബ്ലി എല്ലാ ഐറ്റംസും ഉൾപ്പെടെ അല്ലേ?
ഫുള്ള് ഇതാ റേഡിയേറ്റർ ഫാൻ എടുക്കാം, കയറ്റിയാൽ മതി, ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
ഡയറക്റ്റ് കൊണ്ട് കയറ്റിയിട്ട് സ്ക്രൂ ചെയ്യുക, അത്രയുള്ള പണി. ഓ, Q7 അങ്ങനെ അല്ലേ?
അതേമാതിരി ആ Q7 അങ്ങനെ വരുത്തിച്ചാണ് നോക്ക്.
ബമ്പർ എന്ന് പറയുന്ന സമയത്ത് ഫുൾ അസംബ്ലിയോട് കൂടിയിട്ടാണ് കേട്ടോ ശരിക്കും വരുന്നത്. ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പിന്നെ ബമ്പർ വാങ്ങിച്ചിട്ട് ഈ പാനലുകളുടെ ബെൻഡ് തീർക്കാൻ വേണ്ടി നിൽക്കണം.
ആ, പിന്നെ അതിൻ്റെ വഴി തന്നെ നടക്കണം. പിന്നെ അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, അത് അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഓ, ഇതിലാവുമ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റാണല്ലേ?
ഫുൾ ജസ്റ്റ് നേരെ കൊണ്ട് ഫിക്സ് ചെയ്യും, അതുള്ളൂ.
ആ ഹാ, ഇത് ഏതിൻ്റെ? സി ക്ലാസിൻ്റെ?
ഇത് സി ക്ലാസിൻ്റെ 205-ൻ്റെ.
സി ക്ലാസ്.
ഇത് പിന്നെ ഇ ക്ലാസിൻ്റെ, ബെൻസിൻ്റെ, ആ ഇ ക്ലാസിൻ്റെ
ഓക്കെ, അതേപോലെ ഹെഡ് ലൈറ്റോളാണ് അടി കിടക്കണത്. ബെൻസിൻ്റെ ആണോ? രണ്ടൊരേ പോലെ. അതിൻ്റെ LED tail ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹൈലൈറ്റ്.
ഇത് ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെയും അത്തരത്തിലുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണാട്ടാ. ഇതൊക്കെ ഒറിജിനലാണ് ബ്രോ. ഈ സംഭവം കാണിച്ചാൽ ഈ ക്ലാസ്സിൻ്റെ ഇത് എൻ്റെ ഒരെണ്ണം ഉണ്ട്, സി ക്ലാസ് ആണ്. പക്ഷെ അതിൻ്റെ ഇതെനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഈ ഒരു സംഭവം പൊട്ടി പോണ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്, ഈ ഒരു ടച്ച് പാഡ്.
ആ, ടച്ച് പാഡ്
ഓ, ഇത് നമുക്ക് ഷോറൂം, ഇത് ഒറിജിനലാണോ?
ഒറിജിനൽ സാധനം. അതാണ് മെർസിഡീസിൻ്റെ നമ്പർ, ലോഗോ, ബ്രാൻഡ് ന്യൂ.
ബ്രാൻഡ് ന്യൂ പോലത്തെ ഐറ്റല്ലേ? ഇതിപ്പോൾ നമുക്ക് ഏത് ഈ ക്ലാസ്സിൽ വേണമെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാം.
ഇത് 213 ക്ലാസ് വരും.
കളർ ഫെയ്ഡ് ചെയ്യുക, ഇനി കളർ ഫെയ്ഡ് ആയതുണ്ടായിരിക്കും.
ഇല്ല ഇല്ല ഇല്ല,
അതേപോലെ തന്നെ ഈ സ്വിച്ച് ഹോൾഡൊക്കെ ചിലപ്പോൾ മാഞ്ഞു പോയതുണ്ടായിരിക്കും.
ആ മാഞ്ഞു പോയതുണ്ടാവും.
അപ്പോൾ ഇതിലേക്ക് റീപ്ലേസ് ചെയ്യാം.
പിന്നെ ഇത് മൗസ് വർക്ക് ചെയ്യാത്തതുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും, സ്കാൻ ഇത് ഷോറൂം വില നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും 1 ലാക്കിന് പുറത്ത് വരും.
ഇതിനെന്ത് റേറ്റ് വരുന്നുണ്ട് ശരിക്കും? ഓ, അതെല്ലേ, അതെല്ലേ.
ഞങ്ങൾ നാളെ ബെസ്റ്റ് പ്രൈസിൽ നോക്കി നിങ്ങൾ തരും, വിത്ത് വാറണ്ടി.
പകുതിയുടെ പകുതി എന്ന് പറയാൻ പറ്റും. പകുതി.
അതെന്ന് പറഞ്ഞാൽ വിത്ത് വാറണ്ടി എല്ലാം പ്രൈസിൽ ഒന്ന് ജസ്റ്റ് ഇല്ലേ, നിങ്ങൾ എടുക്കുന്ന മുന്നേ ഞങ്ങൾ ജസ്റ്റ് എൻക്വയറി ചെയ്യും.
നമുക്ക് ഓപ്പണായിട്ട് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അതല്ലേ, ഇത് നമുക്ക് ഇതിന്റെ പ്രൈസ് പറയാത്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ഇത് ചെയ്യണ ആൾക്കാരുണ്ട്.
എൻക്വയറി ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് പറ്റിയ പ്രൈസ് ആണെന്ന് നോക്കുക, എന്നിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം അല്ലേ. ഓക്കെ, അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് മേഴ്സിഡീസിൻ്റെ ഇവിടെ ഉണ്ട്. അതിന് പുറമെ ലംബോർഗിനിയുടെ ഒരു സ്റ്റിയറിംഗ് ഇരിക്കണല്ലോ, ഒന്ന് കാണിച്ചു തരും ജസ്റ്റ്.
അതെ അതെ,
ഒറിജിനൽ ഒരു സ്റ്റിയറിംഗ് അവിടെ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് ഇയർ, ഏത് മോഡൽ? ഇത് പഴയ മോഡലിനാണോ?
മോഡൽ
എൻ്റെ ഹുറക്കൻ്റെ അല്ലേ. ഇതുവരെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ.
റെഡി സ്റ്റോക്ക് ഉണ്ട്.
അതിന് പുറമെ ഈ ഒരു സൈഡിലേക്കൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ വരുന്ന എയർ ബാഗിന്റെ കുറെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഡാഷിലൊക്കെ വരുന്ന കുറെ ഭാഗങ്ങളുടെ ഒരു ചെറിയൊരു യൂണിറ്റുകളൊക്കെയാണ് ഇവിടെ ശരിക്കും ഇരിക്കുന്നത്. ഇതിൽ കുറെ ഐറ്റംസ് ഉണ്ടല്ലേ, ഇത് തുറന്നു കാണിച്ചു തരാൻ പറ്റുമോ? ഇതൊക്കെ ഷോറൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങളൊക്കെ വില വരുന്ന കുറെ സംഭവങ്ങളാണ്. ബ്രോ, ഇത് എയർ ബാഗ് ഓക്കെ.
എയർ ബാഗ്
ഇതെന്തിനാ ഇത് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം? ഇത് വണ്ടിയാണ്
ഇത് ഈ ക്ലാസ്സിന് ഇപ്പോൾ വലുതായിട്ട് വരുന്ന സിസ്റ്റമാണ്.
ഇതെന്ത് ഭയങ്കര വലിപ്പമുണ്ടല്ലോ ഇത്.
അതെ അതെ,
എൻ്റെ മോനെ, ഇതിൻ്റെ നീളം നോക്കി. അതായത് മീറ്റർ കൺസോളും അതേപോലെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം എല്ലാം കൂടെ വരുന്ന അസംബ്ലി അല്ലേ ഇത്?
ഫുള്ളായിട്ട് വരുന്നത്.
ഓ, ഇത് യൂസ്ഡ് തന്നെയാണല്ലേ?
അതെ അതെ, പക്ഷേ ഞങ്ങൾ പറഞ്ഞില്ല യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ടോ യൂസ്ഡ് ആണ്?
പക്ക ഇല്ല, അതേ ഒരു ഡൗട്ട്, പുതിയതുപോലെയാണ് ഈ സംഭവിക്കുന്നത്.
പോയി മെർസിഡീസിൻ്റെ എന്ത് രസം.
വേറെ ഡാമേജസ് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി. ഇതിനൊക്കെ ശരിക്കും ഇതിന്റെ റേറ്റ് പറയാൻ പറ്റുമോ? ഇതൊന്നും ആരേലും കയ്യിലുണ്ടാവില്ല ചിലപ്പോ.
അല്ല, ഞങ്ങൾ പറഞ്ഞില്ലേ ബെസ്റ്റ് പ്രൈസ്, ജസ്റ്റ് ഞങ്ങൾ വില എടുക്കാം, എന്തെടുക്കുന്ന പിന്നെ ഞങ്ങൾ
അതെ, അതായത് വാങ്ങാനായിട്ട് മുമ്പ് നിങ്ങൾ ഇവരെ വിളിക്കുക, ഡീറ്റെയിൽസ് ചോദിക്കുക, എന്നിട്ട് നിങ്ങളുടെ റേറ്റിന് ഓക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. പരസ്യമായിട്ടൊന്നും നിങ്ങൾ കാണണ്ട. ആരെങ്കിലൊക്കെ വണ്ടി നാശമായിട്ടേ ഈ നടക്കണവരുണ്ടാവും. ഈ ഹാൻഡ് ബ്രേക്കൊക്കെ BMW-ന്റെ എപ്പോഴും പോണ സംഭവമാണ്.
ആ അൾട്ടർനേറ്റർ ഉണ്ട്, ഇവാപറേറ്റർ ഉണ്ട്, ഒരുപാട് എല്ലാം ഞങ്ങൾ റെഡിയിലുണ്ട്.
എല്ലാ ഐറ്റംസ് ഉണ്ടല്ലേ?
ഹാൻഡ് ബ്രേക്കിന്
ഹാൻഡ് ബ്രേക്കിന്റെ മോട്ടോർ ഇടയ്ക്കിടെ കംപ്ലൈന്റ് വരും. കാരണം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട്. ആ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അതൊക്കെ ഇവിടെ ബ്രോക്ക് ഇപ്പോൾ തൃശ്ശൂരല്ലേ, നാളെ ഡെലിവറി,
ആ, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കൊറിയർ അയച്ചു തരും.
നാളെ ഡെലിവറി.
ഓ, അതേപോലെ തന്നെ ഇത് എന്തൊരു ഐറ്റം?
ഇത് ഓഡി Q7-ന്റെ മൗസാണ്,
അതേപോലെ തന്നെ ഗിയർ നോബും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓഡി Q7-ന്റെ.
എൻ്റെ പൊന്നെ, ആ ഒരു ടച്ച് പാഡ് അല്ലേ?
ആ ടച്ച് പാഡ്.
അതേപോലെ ദേ ഇവിടെ ഗിയർ നോബും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. അതേപോലെ ബ്രേക്ക് പാഡ്സ് ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടല്ലേ ഇത്?
അത് ബ്രേക്ക് പാഡ്സ് പിന്നെ ഞങ്ങൾ ഗോഡൗണിലുണ്ട് കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്.
ഓ, അവിടെ ഗോഡൗൺ ഉണ്ടല്ലേ?
ആ ഗോഡൗണ്ട്.
അത് ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. അതിന് മുമ്പ് ഇത് ഇവിടെയും ദേ കുറേ ആക്സറീസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് വൈൻഡർ മോട്ടറല്ലേ പോളോ ഒക്കെ വരുന്നത്, അതിൻ്റെ
പോളൻ്റെ ഫോക്സ് വാഗൻ്റെ എല്ലാ ഐറ്റംസ് ഉണ്ടല്ലേ?
ഐറ്റംസ് ഉണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കമ്പനി ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളും ഇവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അതായത് ചിലവർക്ക് ഇപ്പോൾ ഈ സ്റ്റോക്കായിട്ടുള്ള സംഭവങ്ങൾ തന്നെ ഇതിൻ്റെയൊക്കെ ഡിസ്പ്ലേ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ഈ മഴവില്ല് പോലെ വരും.
ആ വരുന്ന കംപ്ലൈൻറ്റ് ഇല്ല, അത് യൂസ്ഡ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും വിത്ത് വാറണ്ടി.
അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. യൂസ്ഡ് സെറ്റ് ചെയ്യാല്ലേ വിത്ത് വാറന്റിയോടുകൂടി.
ഞങ്ങൾ വിത്ത് വാറണ്ടി എല്ലാം ഞങ്ങൾ കൊടുക്കും.
ഓക്കെ, നമുക്ക് ഗോഡൗൺ കൂടെ ഒന്ന് കാണിച്ചാലോ.
ഗോഡൗൺ
ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡിൽ കംപ്ലീറ്റ്ലി ഇവരുടെ ആക്സറീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ആ വൈറ്റുണ്ടോ പ്രൈസ് ഇപ്പോൾ തരാം.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ ബ്രേക്ക് പാഡ് പോലെയുള്ള ഐറ്റംസ് അല്ലേ?
ആ കംപ്ലീറ്റ് ബ്രേക്ക് പാഡ്സ്
ഓ, എല്ലാ വണ്ടിയുടെ ബ്രേക്ക് പാഡ് ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ?
എല്ലാം.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കേട്ടു, നമ്മളിപ്പോൾ BMന്റെ ഒരു ബ്രേക്ക് പാഡ് ഏകദേശം ഒരു 7000 രൂപയ്ക്ക് മാറിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതിനുശേഷം നമ്മൾ ഷോറൂമിൽ പോയപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് ഡിസ്കിന് തേയ്മാനം വരും, ഇത് പക്ക ലോക്കൽ, അതേപോലെ തന്നെ ബ്രേക്കിങ് അത്ര പെർഫെക്റ്റ് ഒന്നല്ലായിരുന്നു.
അല്ല അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഞങ്ങൾ ബന്ധപ്പെടാം.
ആ, അതല്ല ഞാൻ ചോദിക്കണത്, അതൊരു ലോക്കൽ ക്വാളിറ്റി, അതിൻ്റെ തന്നെ നല്ലൊരു ക്വാളിറ്റി ഞാൻ പിന്നീട് വാങ്ങിച്ചിട്ടെ.
ആ നല്ല ക്വാളിറ്റി വരുന്നുണ്ട്. അതന്നെ പറഞ്ഞപ്പോൾ ഈ ചൈനയുടെ സാധനം വരുന്നുണ്ട്, തൈവാൻ്റെ സാധനം ജർമ്മൻ ഐറ്റംസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ കസ്റ്റമർ മെയിൻറ്റെയിൻ ഭയങ്കരമായിട്ട് നോക്കുന്ന ആൾക്കാരാണ്.
നിങ്ങളിതിൽ ലോക്കലാണോ കൊടുക്കണത് അതോ?
ഞങ്ങൾക്ക് ക്വാണ്ടിറ്റി അതുപോലെ തന്നെ ക്വാളിറ്റി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചെക്ക് ചെയ്യണം. കാരണം വെച്ചാൽ പ്രീമിയം വണ്ടിയാണ്, എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ
അതെ. ആഹാ, അല്ല ഡിസ്കിനൊക്കെ തേയ്മാനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ബ്രേക്കിന്റെ കാര്യത്തിലൊന്നും റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൊടുക്കുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ ബ്രെംബോ അല്ലെങ്കിൽ ലോയി.
എനിക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ 5 സീരീസിന്റെ ബ്രേക്ക് പാഡും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അതേപോലെ ഇത് മറ്റേ ഇതിൻ്റെ ഉള്ളിൽ വരുന്നില്ലേ എയർ ഫിൽറ്ററിന്റെ അതേപോലെ തന്നെ അത്തരത്തിലുള്ള ഓസോള്, ഇതൊക്കെ പെട്ടെന്ന് ദ്രവിച്ച് പോകാൻ സാധ്യതയുള്ളൊരു സംഭവമല്ലേ? എനിക്ക് തോന്നുന്നു പഴയ 5 സീരീസിലൊക്കെ എടുക്കുമ്പോഴേ കുറേ ഐറ്റം തന്നെ ഇതൊക്കെ പോയിട്ട് ഫൈബർ വെച്ച് ശരിക്കും ഈ പ്ലാസ്റ്റിക് ഒക്കെ ഒട്ടിച്ചിരിക്കുകയായിരിക്കും.
പെട്ടെന്ന് പെട്ടെന്ന് പോകും.
അപ്പം അതിൻ്റെ ഒറിജിനൽ ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ അത്തരത്തിലുള്ള ആക്സറീസിന്റെ പാക്കുകളും കാര്യങ്ങളൊക്കെയാണ്, ബോക്സുകളൊക്കെയാണ് ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കുന്നത്. ഏതാ അതല്ലേ
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഞങ്ങൾ തട്ടോ. ഓ, പ്രീമിയം
നമ്മുടെ
യൂസ്ഡും അതേപോലെ തന്നെ പ്രീമിയം എല്ലാ കാറുകളുടെയും.
പ്രീമിയം എല്ലാ പാർട്സിൻ്റെ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഇപ്പോൾ ഞങ്ങൾ.
അതെ അതെ.
ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഭാവിയിൽ ഒരു മസ്താങ്ങൊക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ട്. അങ്ങനെ അഞ്ച പാർട്സുകൾക്ക് നിങ്ങളെ സെറ്റ് ചെയ്യാൻ പറ്റൂലേ?
ഷുവർ, ഒക്കെ ഞങ്ങൾ എല്ലാം ഓർഡർ ചെയ്ത് എത്തിച്ചേരാൻ പറ്റും. ഷുവറായിട്ട് എല്ലാ പാർട്സും
ഓ,
ചേസ് നമ്പറും അതിൻ്റെ മറ്റു കാര്യങ്ങളും തന്നാൽ മതി.
എല്ലാ സാധനങ്ങളും
RC book ഉണ്ടെങ്കിൽ സെറ്റാണല്ലേ?
RC book ഉണ്ടെങ്കിൽ കിട്ടും.
ഷുവറായിട്ട് എത്തിച്ചേരാം.
ഓ, ഇത് കുറേ ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഷോറൂമിലൊക്കെ പോയിട്ടേ കുറേ കാശ് കളയുന്ന ആൾക്കാർ കൂടുതൽ.
ഈ ബ്രേക്ക് പാഡ് കണ്ടില്ലേ? ഈ ബ്രേക്ക് പാഡിൽ തന്നെ ഇതുണ്ട് ഈ മെയ്ഡ് ഇൻ PR Spain എന്ന് പറഞ്ഞിട്ട്, അതായത് ഇത് മെയ്ഡ് ഇൻ സ്പെയിൻ തന്നെ ആയിരിക്കും.
ആ ഓ, ഒറിജിനല് വേറെ തേയ്മാനങ്ങളൊന്നും ഡിസ്കിനൊന്നും വരില്ല എന്നല്ലേ?
ആ ക്വാളിറ്റിയിലും അത് കാണിക്കും, ഒന്നും വരില്ല.
അതൊക്കെ ഒറിജിനൽ ഗ്യാരണ്ടി കൊടുക്കും നമ്മൾ.
അതല്ലേ, 4000 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഇനി ഇതേ സാധനം തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ സാധനവും കിട്ടും, പക്ഷേ ഞങ്ങൾ അത്ര സപ്പോർട്ട് ചെയ്യില്ല.
അതല്ലേ അതല്ലേ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്.
ചൈനീസ് സാധനം അതാണ് ഇത് നമ്മൾ ഇപ്പോൾ ഈ ഓൾറെഡി ഇങ്ങനത്തെ പിന്നെ പ്രീമിയം കാറിന് പറ്റ ലോക്കൽ സാധനങ്ങൾ യൂസ് ചെയ്യാത്തതാണ് നല്ലത്. അത്
ആ, അല്ല എന്തെങ്കിലും തേയ്മാനങ്ങൾ ഇപ്പോൾ ഒരു ഭാഗം കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മൊത്തമായിട്ട് അസംബ്ലി മാറേണ്ടി വരും, ഡിസ്കുമൊക്കെ സ്ക്രാച്ച് ചെയ്യാ.
അസംബ്ലി മാറേണ്ടി വരും. നമ്മളെ സേഫ്റ്റി നോക്കണ്ടേ.
അത്തരത്തിലുള്ള സംഭവങ്ങളാണ് കേട്ടോ ഈ ഒരു ഷോറൂമിൽ.
മൗണ്ടിങ്സ് ഉണ്ട്, മൗണ്ട്സ് ഉണ്ട്, ബെയറിങ്സ് ഉണ്ട്, ഷോക്കറുണ്ട്.
നമുക്ക് ഈ സസ്പെൻഷൻ എപ്പോഴും കംപ്ലൈന്റ് വരില്ലേ 5 സീരീസിന്റെ,
ഇതാ ഷോക്കറൊക്കെ ഇതാ,
ആ പൈസ ഷോക്കുകൾ ഇവിടെ ഉണ്ട്
അതിന്റെ സെക്ഷനാണോ ഇതെന്ന് പറയണേ?
ഷോക്കറുണ്ട്, ബ്രാൻഡഡ് ഉണ്ട്,
ഓ, പിന്നെ ആ ബോൾ ജോയിന്റ്
കുറഞ്ഞ. ഇപ്പം.
സാക്സിലുണ്ട്, ബ്ലിസ്റ്ററിലുണ്ട്. അതിവിടെ വെച്ചിട്ടില്ല.
കുറേ ഐറ്റംസ് ഉണ്ടല്ലേ.
ഹലോ, വൈപ്പറുകൾ
വൈപ്പർ ബ്ലേഡോൾ പോലത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ബെൻസിന്റെ ഒക്കെ വൈപ്പർ ബ്ലേഡോൾ ഉണ്ടായോ? സി ക്ലാസിന്റെ ഒക്കെ ഞാൻ കുറേ തപ്പിയിട്ട് എനിക്ക് കിട്ടാണ്ടിരുന്നിട്ടുള്ള.
ഉണ്ട്, ഉണ്ട് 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 ഉണ്ട്.
അത് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാല്ലേ? എല്ലാ ബ്രാൻഡുകളുടെ ഉണ്ട്.
പിന്നെ അതിൻ്റെ ഉള്ളിൽ ബാക്ക് സൈഡ് അതിവിടെ വന്നാൽ മതി.
ഓ, അതിലെ വഴിയുണ്ടല്ലേ.
മൗണ്ട്സ്,
എൻ്റെ മോനെ, എങ്ങനെയുണ്ട് സംഭവം? അപ്പം നിങ്ങൾ ഇതേപോലത്തെ യൂസ്ഡ് ഒക്കെ കാറുകൾ എടുക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഇതൊക്കെ വൈൻഡറുകൾ, പോളോ, വെൻഡോ, ഗ്ലാസ് വൈൻഡറുകൾ,
അതിൻ്റെ അല്ലേ? ഓ, ഇത് ഇവിടെ ഉണ്ടല്ലേ ഇതിൻ്റെ സെറ്റപ്പുകൾ.
ആ ബെൽറ്റുകൾ, ഹാൻഡ് ബെൽറ്റുകൾ.
ഓ, എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതേപോലത്തെ പ്രീമിയം കാറുകളൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്സിനൊക്കെ നല്ല ലക്ഷങ്ങൾ വില പറയും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഇവരും കൂടെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് ശരിക്കും ഇത്തരത്തിലുള്ള ടീമുകളെ പരിചയപ്പെടുത്തുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷോപ്പിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് സ്പെയർ എടുക്കണം എന്നുള്ള ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾക്ക് തരില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും കൂളറോ അല്ലെങ്കിൽ ഇപ്പോൾ റേഡിയേറ്ററോ എന്തെങ്കിലും കാര്യങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇവരെ നമ്പർ എന്തായാലും ഞാൻ വീഡിയോൻ്റെ താഴെയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കണവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഷോപ്പായിരിക്കും ഇതെന്ന് പറയുന്നത്. അപ്പം നിലവിൽ നമ്മൾ കുറച്ച് പാർട്സ് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഇവരെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ജസ്റ്റ് വിളിക്കുക, ഡീറ്റെയിൽസ് ചോദിക്കുക, ഇവരെ റേറ്റ് തരും. ആ ഒരു റേറ്റ് നിങ്ങൾ ഓക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അയച്ചു തരും, മറ്റു ദിവസം കൊണ്ട് ഡെലിവറി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ ചെറിയൊരു ബ്ലോഗ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ വേറെ ഏതെങ്കിലും ഷോപ്പുകളൊക്കെ നിങ്ങൾക്ക് അറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ആയിട്ട് എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.